ഹലോ ഹലോ, ആ എടാ അമ്മയുണ്ട്. ആ ഏ എന്തോ കാര്യം? ഞാൻ വൈകിട്ട് വിളിക്കാം. ആ വൈകിട്ട് വിളിക്കാം. ഏ ആ നാളത്തെ കാര്യമല്ലേ, നാളെ പറയാം. അമ്മയുണ്ട് അമ്മ.
ഡി,
ഓ
നീ ആരടുത്തടി ഫോണിൽ മിണ്ടുന്നത്?
എന്ത്
നീ ആരടുത്തടി ഫോണിൽ മിണ്ടിയത്? നിനക്ക് ഇത്ര രഹസ്യം പറയാനായിട്ട് എന്തോ ഇരിക്കുന്നു?
മനുഷ്യരൊന്ന് ഫോൺ എടുത്തൂടെ? ഈ വീട്ടിൽ ഫോൺ എടുത്ത അപ്പോഴേ പ്രശ്നമാണ്.
കുറെ നേരമായിട്ട് ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്, നീ ഈ മൂലെ മാറി നിന്നിട്ട് കിടന്ന് കൊഞ്ഞുഞ്ഞാ കൊഞ്ഞുഞ്ഞാന്ന് ഫോണിൽ മിണ്ടിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഞാൻ ഒരു കാര്യം പറഞ്ഞേക്കാം, നിന്റെ ഈ പ്രായം കഴിഞ്ഞിട്ടാണ് ഞാൻ ഇന്ന് ഇവിടെ നിൽക്കുന്നത് കേട്ടല്ലോ. നിന്റെ മനസ്സിൽ ഈ വീടിന്റെ മാനം കളയുന്ന വല്ല പരിപാടി ആലോചിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ എന്റെ പൊന്നു മോളെ നിന്നെ വെട്ടിക്കൂട്ടി ഞാൻ അടുപ്പിൽ വയ്ക്കും.
ഓ മനുഷ്യനെ കൊല്ലാനായിട്ട് തുടങ്ങി. എനിക്ക് ഒത്തിരി സ്വസ്ഥത. ഇന്നത്തെ ദിവസം എത്രാമത്തെ തവണയാണ് അമ്മ ഈ കിടന്നിട്ട് എന്നെ പറയുന്നത്.
ആ അല്ലടി, ഞാൻ മിണ്ടാതിരിക്കാം, ഞാൻ മിണ്ടാതിരിക്കാം. സത്യം പറയടി, നീ ഏവന്റെ കൂടെ അല്ലേടി മിണ്ടിക്കൊണ്ടിരുന്നത്?
എന്റെ പൊന്നമ്മ, ഞാൻ എന്റെ ഫ്രണ്ടിന്റെ കൂടെയാണ് മിണ്ടിയത്. ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല. എന്നെ എന്തിനെപ്പോഴും എപ്പോഴും ഇങ്ങനെ വഴക്ക് പറയുന്നു?
നാക്കെടുത്ത നുണയെ പറയത്തുള്ളൂ നുണച്ചി. നീ എന്തിനാണ് ഈ ചെയ്ത് കൂട്ടുന്നതെന്ന് എനിക്കറിയാം. നിനക്ക് കണ്ടവനെ വിളിച്ച് സൊള്ളാനായിട്ട് ഒരു ഇതുമില്ല. എടി നീ കുനിഞ്ഞിവിടെ ഒരു കുപ്പ എടുക്കും. ഏത് സമയം ആ മൂല കയറുന്ന ആ ഒരു കുന്തമുണ്ടല്ലോ, അതിന് തോണ്ടി തോണ്ടിയിരിക്കും. അതിന് മാത്രം നിന്നെ കൊണ്ട് കൊള്ളാം. ഇവിടെ എന്റെ അടുത്ത് അതൊന്നും നടക്കത്തില്ല. നേരെ നോക്കടി.
എനിക്ക് വയ്യ, എനിക്കിവിടെ ജീവിക്കണ്ട. എത്ര നേരോട് അമ്മയെ കിടന്ന് പറയുന്നെന്നാ. ഞാൻ പ്രേമിക്കേന, ഞാൻ പ്രേമിക്കേന. അമ്മ ഇന്നേ വരെ എന്റെ അടുത്ത് ഒരു വാക്ക് നന്നായിട്ട് മിണ്ടിയിട്ടുണ്ടാ? എനിക്ക് വയ്യ, എനിക്കിവിടെ ജീവിക്കണ്ട.
ആ അപ്പൊ ഞാൻ പറഞ്ഞത് തന്നെ അല്ലേടി നടന്നത്. എന്റെ പൊന്നെ, നിന്റെ മനസ്സിൽ എന്തിനെങ്കിലും ആഗ്രഹം ഉണ്ടെങ്കിൽ നീ അങ്ങ് മനസ്സിൽ വെച്ചിരുന്നാ മതി. എന്റെ കൊക്കിന് ജീവനുള്ളിടത്തോളം കാലം എന്റെ പൊന്നുമോൾ ആഗ്രഹങ്ങളൊന്നും നടക്കൂല. ഞാൻ പോയി നോക്കും, കാണും, അവനെ നീ കെട്ടും. അണ്ണനെവിടെ? അണ്ണ ഇങ്ങ് വന്നാണ് ഈ ഉരുമ്പട്ടവള് കാണിച്ചു വെച്ചേക്കുന്നത്. അങ്ങേടുത്ത് അന്ന് ഞാൻ പറഞ്ഞു, അയ്യോ എന്റെ പൊന്നുമോളല്ലേ, അവൾ അങ്ങനെയൊന്നും ചെയ്യൂല എന്ന് പറഞ്ഞോണ്ടിരുന്നു. അയാൾക്ക് വിശ്വസിക്കാൻ ഒക്കൂലായിരുന്നു. വിളിക്കട്ടെ, കാണിച്ചറിയാടി നിനക്ക്.
ഞാൻ പോവും ഇവിടുന്ന്, ഞാൻ പോവും. എനിക്ക് വേണ്ട ഈ നരകം, എനിക്ക് വേണ്ട, ഞാൻ പോവും, നോക്കിക്കോ.
അപ്പൊ കൂട്ടുകാരെ, ആ ടീനേജിന്റെ ഒക്കെ പ്രായത്തില് കുട്ടികൾക്ക് സംഭവിക്കുന്ന കുറച്ച് കാര്യങ്ങൾ ബേസ് എപ്പോഴും ഓരോ രീതിയിലുള്ള പേരന്റിങ്. അപ്പൊ നമ്മൾ നേരത്തെ കണ്ട എന്തായിരുന്നു? വളരെ സൗഹൃദത്തോടു കൂടി ഒരു അമ്മയുടെ തലം. ഇപ്പൊ കണ്ട എന്താണ്? നമ്മുടെ നാട്ടിൽ കൂടുതലും ചെയ്യുന്ന രീതിയിലുള്ള ഒരു അമ്മയുടെ തലം. അപ്പോ ആ അമ്മയിൽ നിന്ന് ചിലപ്പം മറയ്ക്കുക, അല്ലെങ്കിൽ ആ അമ്മയിൽ നിന്ന് തന്നെയായിരിക്കാം അത്തരം ക്യാരക്ടറുകൾ ആ കുട്ടികളും പഠിച്ചു വരുന്നത് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇതുപോലും അല്ല പിന്നെ എന്തോ വേണം എന്ന് ചിന്തിക്കുകയും പറയുകയും ചെയ്യുന്നവർ കാണുമായിരിക്കും. അതൊരു പ്രശ്നമല്ല. അപ്പോൾ നമ്മൾ നമ്മുടെ അനാമിക മോളും ജാനകി മോളുമായിട്ട് അവര് പുതിയ തലമുറയിലെ രണ്ട് കുട്ടികളല്ലേ, അപ്പൊ അവരെ ബേസ് ചെയ്ത് അവരവരാൽ കഴിയുന്ന രീതിയിൽ ആ രണ്ട് ക്യാരക്ടേഴ്സും അവതരിപ്പിച്ചു. അപ്പൊ നമുക്കൊന്ന് നോക്കാം മക്കളെ, നിങ്ങളുടെ അടുത്തൊരു അഭിപ്രായം ചോദിക്കുന്നതാണ്, എങ്ങനെയാണ് ഈ പേരന്റിങ്ങിനെ ബേസ് ഇപ്പൊ ചെയ്തത് കണ്ടല്ലോ, അത് ബേസ് നിങ്ങൾക്ക് പറയാവുന്ന ജാനകി മോൾക്ക് പറയേണ്ട അഭിപ്രായം ഒന്ന് പറയുക.
ആ ചേച്ചി, എനിക്ക് ഒന്നേ പറയാനുള്ളൂ. ഇപ്പം ആ, ചിലപ്പം അവർ വന്ന് വളർന്നു വന്ന സാഹചര്യമാവാം, ചിലപ്പോൾ അവരുടെ ഇപ്പോഴത്തെ സാഹചര്യത്തിൻ്റെതായിട്ട് ഉള്ളതാവാം. മീൻസ് എന്ന് പറയുമ്പോഴത്തേക്ക് പേരൻസിനെ കണ്ടായിരിക്കുമല്ലോ കുട്ടികൾ പഠിക്കുന്നത്. അപ്പം അവരെ കണ്ട് പഠിച്ചാണ് ഇവരിങ്ങനെ ആയി പോയത്. അപ്പം അതിൽ കുട്ടികളെ കുറ്റം പറയാൻ പറ്റില്ല, പേരൻസിനെയും കുറ്റം പറയാൻ പറ്റില്ല.
കാര്യം പേരൻസും അത് കണ്ട് വളർന്നതായിരിക്കും.
ആ കണ്ടാ വളർന്നു വ-
ആ ആ അപ്പൊ തീർച്ചയായിട്ടും ഒന്നൊന്നിലേക്ക് ഇങ്ങനെ നയി നൽകിക്കൊണ്ടിരിക്കുന്നു, അടുത്തത് അടുത്തലേക്ക് നൽകുന്നു.
ഉം.
അത് ഇച്ചിരി നല്ലത് നൽകിയാൽ എവിടെയെങ്കിലും ഒരു തലത്തിൽ നിന്ന് മാറി വരാൻ കഴിയും അല്ലേ? ആ ഗുഡ്, നല്ലത്. ആ ഇനി മോളെ അനാമിക മോള് പറഞ്ഞേ, മോളുടെ അഭിപ്രായം എന്താ?
എനിക്ക് യഥാർത്ഥത്തിൽ തോന്നുന്നതെന്ന് വെച്ചാൽ ഇപ്പം നമ്മളെ പാരൻസ് നല്ല സ്നേഹമായിട്ടും ഒരു കാര്യം പറയുമ്പോൾ കുഞ്ഞിലേ തൊട്ട് അണ്ടർസ്റ്റാൻഡ് ചെയ്ത് പോകുന്നവരുടെ അടുത്ത് പ്രത്യേകിച്ച് മറച്ചു വെക്കാനായിട്ട് ഒന്നും കാണത്തില്ല. നമുക്ക് എന്തുണ്ടെങ്കിലും തുറന്ന് പറയും. നേരെ മറിച്ച് എന്ത് ചെയ്താലും അതിനെ ക്രൂശിച്ച് അതിനെപ്പോഴും നെഗറ്റീവായിട്ട് തന്നെ കുട്ടികൾ ചെയ്യുമ്പോൾ ഒളിച്ചു വെക്കും അവർ. അവർക്കും പേടിയാണ് പറയാനായിട്ട്. അപ്പം അങ്ങനെ അങ്ങനെ ചെയ്യുമ്പം കുട്ടികൾ എന്തെങ്കിലും ചെയ്താൽ അമ്മയ്ക്ക് വാശിയാവും. അമ്മ ചെയ്യുന്ന വാശി ഇപ്പോഴത്തെ നമ്മളുടെ തലമുറയിലെ കുട്ടികൾക്ക് വാശി കുറച്ച് കൂടുതലാണ്. അപ്പം അമ്മ അത് ചെയ്തു എന്താ ഞാൻ എക്സ്ട്രാ ചെയ്യുമെന്ന് പറഞ്ഞാൽ അവർ ചെയ്യും. അപ്പം ഒരു വാശി അങ്ങോട്ടും ഇങ്ങോട്ടും വന്ന് കൂടുതൽ നെഗറ്റീവിലായിട്ട് പോകത്തേ ഉള്ളൂ. നേരെ മറിച്ച് കുറച്ചൊന്ന് അവരെ കേട്ട് ആ മോളെ അത് ചിലപ്പോൾ തെറ്റായിരിക്കും, നീ അതൊന്ന് ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞു കൊടുത്താൽ ഉറപ്പായിട്ടും അവർ കുറച്ചും കൂടി അത് തിരുത്തി പോകുമെന്ന് തോന്നുന്നു.
ഓക്കെ, നമ്മളിപ്പോ ഈ കാണുകയും ആ കാഴ്ചക്ക് വിധേയമാക്കിയ കാര്യമൊക്കെ ഒരു എൺപത് ശതമാനോ തൊണ്ണൂറ് ശതമാനോ അല്ല, ഒരുപാട് പേരും അല്ലേ കുട്ടികളെക്കാളും സ്ഥാനം സമൂഹത്തിനും സ്വന്തക്കാർക്കും മറ്റുള്ളവർക്കും കൊടുക്കുമ്പോഴാണ് ഏറ്റവും കൂടുതൽ അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ വരുന്നത്. അപ്പൊ നമുക്കൊപ്പം ഉള്ളവരെ ആദ്യം ഏറ്റവും അണ്ടർസ്റ്റാൻഡ് ചെയ്യേണ്ടത് നമ്മളാണ് അല്ലേ? ഇതൊക്കെ എൺപത് ശതമാനമാണ് പറയുന്നതെന്നോട് ഒന്ന് എടുത്ത് പറഞ്ഞേക്കാം. ഓക്കെ ശരി, അപ്പൊ ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ കാണാം. ടാറ്റാ.